Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ നമ്മൾ ഏറ്റവും എളുപ്പത്തിൽ purchase book prepare ചെയ്യാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഓൾറെഡി നമ്മൾ ഇമ്പോർട്ടൻറ്റ് തിയറി ക്വസ്റ്റ്യൻസ് നോക്കി പ്രോബ്ലംസ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം മൂന്നിലധികം വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് നമ്മുടെ ചാനൽ പേജ് കയറി നോക്കാട്ടോ, വീഡിയോസ് മിസ്സാക്കാതിരിക്കാൻ. പർച്ചേസ് ഡേ ബുക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് അതിന് format, date, invoice number. Invoice number എന്ന് വെച്ചാൽ ജസ്റ്റ് ആ ബിൽ നമ്പറാണ്. പിന്നെ നെയിം ഓഫ് സപ്ലയർ, നമ്മൾ കടത്തിന് വാങ്ങിച്ച കാര്യങ്ങളാണ് പർച്ചേസ് ബുക്കിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. Then L F amount column നോക്കാം, ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ക്വസ്റ്റ്യനിൽ ജൂലൈ ഒന്നാം തീയതി പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ് സൂര്യ ട്രേഡേഴ്സിൻ്റെ അടുത്തുനിന്ന്. Invoice number one thousand two hundred and one ആണ്. അപ്പോൾ ബില്ലിൻ്റെ നമ്പർ നേരെ അവിടെ എഴുതി വെച്ചേക്കാം. One thousand two hundred and one ഡേറ്റും എഴുതി. സൂര്യ ട്രേഡേഴ്സ് അല്ലേ, ആളുടെ പേര് എഴുതി. ഇനി എന്തൊക്കെയാണ് വാങ്ങിച്ചത്? Twenty boys watch at one eighty each. അത് അങ്ങനെ തന്നെ എഴുതിയിട്ട് ട്വൻറ്റി ഇൻറ്റു വൺ എയ്റ്റി എന്ന് ചെയ്തിട്ട് അതിൻ്റെ ടോട്ടൽ എമൗണ്ട് കാണും. അപ്പോൾ എത്ര കിട്ടിയതാ? അങ്ങനെ തന്നെ എഴുതി total amount three thousand six hundred. ഇനി thirty kids glass sun glasses at two forty each. അതങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുക. Thirty into two forty multiply ചെയ്യുമ്പോൾ സെവൻ തൗസൻഡ് ടു ഹൺഡ്രഡ് കിട്ടി. പിന്നെ എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ട്രേഡ് ഡിസ്കൗണ്ട് ടെൻ പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ നമ്മളിതിന് total ten thousand eight hundred നമുക്ക് കിട്ടി. അതിൽ നിന്ന് ഡിസ്കൗണ്ട് ടെൻ പെർസെൻറ്റേജ് കുറയ്ക്കണം. Ten thousand eight hundred into ten by hundred ചെയ്യുമ്പോൾ നമുക്ക് വൺ തൗസൻഡ് എയ്റ്റി കിട്ടും. അത് കുറയ്ക്കണം. കുറച്ചിട്ടുള്ള എമൗണ്ടാണ് നയൻ തൗസൻഡ് സെവൻ ട്വൻറ്റി പുറമെ എഴുതിയിരിക്കുന്നത്. ഇനി അതേപോലെ തന്നെ സെയിം പർച്ചേസ് ബുക്കും സെയിൽസ് ബുക്കും ഭയങ്കര എളുപ്പമാണ്. ഇങ്ങനെ തന്നെ സെയിൽസ് ബുക്കും ചെയ്യുന്നത്. ജൂലൈ പന്ത്രണ്ടാം തീയതി മായ ഏജൻസീസിൻ്റെ അടുത്ത് നിന്ന് ഇൻവോയ്സ് നമ്പർ തന്നിട്ടുണ്ട്. ഇൻവോയ്സ് നമ്പർ എഴുതി, മായ ഏജൻസീസിന്ന് പേരെഴുതി. അവരിൽ നിന്ന് മേടിച്ചിട്ടുള്ളത് ഫിഫ്റ്റീൻ ലേഡീസ് വാച്ചാണ് ഇരുന്നൂറ് രൂപയ്ക്ക് ഒരെണ്ണം. അപ്പോൾ ഫിഫ്റ്റീൻ ഇൻറ്റു ടു ഹൺഡ്രഡ് ചെയ്യുക. ഫിഫ്റ്റീൻ ഇൻറ്റു ടു ഹൺഡ്രഡ് ചെയ്ത് ത്രീ തൗസൻഡ് എഴുതി. ഇനി അതേപോലെ തന്നെ ten stop watch at one twenty ആണ്. അപ്പോൾ ടെൻ ഇൻറ്റു വൺ ട്വൻറ്റി. അപ്പോൾ അതിൻ്റെയും ടോട്ടൽ നമുക്ക് കിട്ടും one thousand two hundred. So in total four thousand two hundred. അതിൽ നിന്ന് ട്രേഡ് ഡിസ്കൗണ്ട് ഫൈവ് പെർസെൻറ്റേജ് കുറയ്ക്കാം. അപ്പോൾ അതാ trade discount four thousand two hundred into five by hundred ആണ് ഫൈവ് പെർസെൻറ്റേജ്. അപ്പോൾ ടു ഹൺഡ്രഡ് ആൻഡ് ടെൻ കിട്ടും. സോ ഫോർ തൗസൻഡ് ടു ഹൺഡ്രഡിൽ നിന്ന് ടു ഹൺഡ്രഡ് ആൻഡ് ടെൻ കുറയ്ക്കുമ്പോൾ നമുക്ക് three thousand nine hundred and ninety കിട്ടും. ഈ രണ്ട് കാര്യങ്ങളെ നമുക്ക് തന്നിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ തന്നാലും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്താൽ മതി. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ എമൗണ്ടിനെല്ലാം നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ ക്രെഡിറ്റ് purchases കിട്ടും. അതാണ് thirteen thousand seven hundred and ten. ഇതേപോലെ തന്നെ സെയിൽസ് ബുക്ക് ചെയ്യുന്നത്. വീഡിയോസ് ഒത്തിരി ഇനിയും വരുന്നുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.